Lochi's World YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പൊട്ടിച്ചക്ക തോരനാണ്. ഞാൻ കൊൽക്കത്തയിലാണ്. അപ്പം എനിക്ക് പൊട്ടിച്ചക്കയാണ് കിട്ടുന്നത് ഇവിടെ. പൊട്ടിച്ചക്ക ഭയങ്കര ഫേമസ് ആണ്. അപ്പം അത് വൃത്തിയാക്കി എടുത്തു. അതിനുശേഷം കുക്കറിലിട്ട് വേവിച്ചു, നല്ലതുപോലെ വെന്തു. എന്നിട്ട് നല്ല തവി കൊണ്ട് നല്ലതായിട്ട് ഉടച്ചു. എന്നിട്ട് തോരനരയ്ക്കത്തില്ലേ നമ്മൾ, പച്ചമുളക്, തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾ ഇതെല്ലാം കൂടെ വെച്ച് ചെറുതായിട്ട് ചതച്ചെടുക്കുക. കടുവറക്കാൻ വറക്കാനായിട്ട് കുറച്ച് തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കടുവറുത്തതിനു ശേഷം ഈ തേങ്ങാക്കൂട്ടിട്ടതിനു ശേഷം അതിലേക്ക് നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന ചക്കയും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കുക. ഉപ്പിടാൻ മറക്കരുത്. എന്നിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കുക. നമ്മൾ ഓൾറെഡി പച്ചമുളക് ചേർത്തിട്ടുണ്ട്. കുറച്ച് മുളക് കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. എന്നിട്ട് തവി കൊണ്ടൊന്ന് തത്തിപ്പത്തി വെക്കുക. അപ്പം നമ്മുടെ പൊട്ടിച്ചക്ക തോരൻ റെഡി. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വളരെ നല്ലതാണ് ഈ കറി, ഡയബറ്റിക്കൊക്കെ നല്ലതാണ്. Okay, bye.